Hi friends, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മില്ലറ്റ് കൊണ്ടൊരു വെറൈറ്റി അടയാണ് തയ്യാറാക്കുന്നത്. ഈ അടേൻ്റെ പ്രത്യേകത ഷുഗർ ഉള്ളവർക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു അടയാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് പനിവരക് പൊടി, നൈസായി പൊടിച്ച പൊടി, ഒരു കപ്പ് പത്തരിപ്പൊടി രണ്ടും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ്, ഈ പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി വെള്ളം കുറച്ച് കുറച്ചായി ചേർത്തിട്ട് കുഴച്ചെടുക്കാം. ചൂടുവെള്ളമൊന്നും വേണ്ട, സാധാ വെള്ളത്തിൽ തന്നെ ഇത് കുഴച്ചെടുക്കാം. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത്, നെയ്യ് ചേർത്താൽ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റും നല്ലൊരു മണവും ഉണ്ടാവും അട. ഇനി ഇതാ ഇതുപോലെ കുഴച്ചെടുത്താൽ മതി. ഈ ഒരു പാകത്തിൽ ഞാൻ അരക്കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. അതിനി മാറ്റി വെച്ച് ഒരു ബൗളിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും ഒരു കഷ്ണം പപ്പായ ഗ്രേറ്റ് ചെയ്തതും പപ്പായക്ക് പകരം കേബേജും ചേർത്ത് കൊടുക്കുക. 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി മുറിച്ചതും കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് എണ്ണയിൽ ഒന്ന് വഴറ്റിയെടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടെ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഞാനിത് എണ്ണയിൽ വഴറ്റാതെ തന്നെയാണ് അട തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് സവാള ചേർത്ത് കൊടുക്കണം. ഒരു സവാളയും ചെറുതായി മുറിച്ചതും കൂടെ ചേർത്ത് ഇതെല്ലാം മിക്സ് ചെയ്തതിന് ശേഷം മാറ്റി വെക്കാം. ഇനി ഒരു പ്ലേറ്റിലേക്ക് 2 പിടി തേങ്ങ, അതിനാവശ്യത്തിനുള്ള ശർക്കരപ്പൊടി മധുരത്തിന് കാൽ ടീസ്പൂൺ നല്ല ജീരകവും കാൽ ടീസ്പൂൺ ചുക്ക് പൊടിയും കൂടെ ചേർത്ത് ഇതൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി വാഴയില കഴുകി വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ആ വാട്ടിയെടുത്ത വാഴയിലയിലേക്ക് ഇതിൽ നിന്ന് മാവുന്ന് കയ്യിൽ കുറച്ച് വെള്ളമോ എണ്ണയോ തടവി കയ്യിൽ ഒട്ടിപ്പിടിക്കാൻ വേണ്ടി അതിരിക്കാൻ വേണ്ടിയാണ് വെള്ളവും എണ്ണയോ തടവി കൊടുക്കുന്നത്. ഇനി ഇത് ഒന്ന് ഉരുളി ഇലയിൽ വെച്ചതിന് ശേഷം ഒന്ന് അമർത്ത് കൊടുത്ത് ഉള്ളിൽ മസാല വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്താൽ മതി. അടച്ച് ഒട്ടിച്ചതിന് ശേഷം ഒന്ന് നടുവിലൊന്ന് അമർത്ത് കൊടുത്താൽ ഇത് നന്നായിട്ട് പരന്ന് കിട്ടും. അടേൻ്റെ പാകത്തിൽ റെഡിയായി കിട്ടും. നമ്മൾ ഇല മുഴുവൻ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി എല്ലാ ഇലയിലും ഇതുപോലെ ഓരോ ഉരുള വെച്ച് കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ എണ്ണയോ വെള്ളത്തിൽ കൈ മുക്കിയിട്ട് മാവെടുത്താലും മതി, കയ്യിൽ ഒട്ടിപ്പിടിക്കൂല. ഇതുപോലെ ഒന്ന് തട്ടിക്കൊടുത്താൽ മതി. ഇനി ഇതിൻ്റെ നടുവിലേക്ക് ശർക്കരയും തേങ്ങയും കൂടിയുള്ള കൂട്ട് വെച്ച് കൊടുത്ത് മടക്കി ഒന്ന് ഒട്ടിച്ച് കൊടുക്കാം. മുഴുവനും ഇതുപോലെ ഇലയിൽ മസാലയും തേങ്ങക്കൂട്ടും വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഷുഗർ ഉള്ളവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്കെല്ലാം ഒട്ടും എണ്ണയൊന്നും ഇല്ലാതെ നല്ല എണ്ണയൊന്നും ചേർക്കാതെ നല്ല രുചിയോടെ കഴിക്കാൻ പറ്റിയ നല്ല പലഹാരമാണ്. ഷുഗറുള്ളവർക്കെല്ലാം ഇനി അട കഴിക്കാൻ ഇതാ ഇതുപോലെ ഉണ്ടാക്കിയാൽ മതി. നല്ല രുചിയാണ് ഇതുപോലെ ഉണ്ടാക്കിയാൽ. ഈ മസാല വഴറ്റിയിട്ട് വേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അത് ഇഷ്ടം പോലെ നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. വഴറ്റിയിട്ട് വേണമെങ്കിൽ അങ്ങനെ വഴറ്റി ചേർത്ത് കൊടുത്താൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്. ഇനി ഇത് ആവി പാത്രത്തിൽ വെള്ളമൊഴിച്ച് അതിന് മുകളിലായിട്ട് ഇത് വെച്ച് കൊടുക്കാം. ഒരു 10 മിനിറ്റ് ആവിയിൽ വേവിച്ചെടുക്കാം. 10 മിനിറ്റ് കൊണ്ട് തന്നെ അട റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റും ടേസ്റ്റും ആയിട്ടുള്ള അട. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ പനിവരക് അട റെഡിയായി. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. പനിവരകിലാണെങ്കിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. പനിവരക് കാൽസ്യം ധാരാളം അടങ്ങിയിട്ടുള്ളതിനാൽ തന്നെ എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയെ സഹായിക്കുന്നു. ത്വക്കിലുണ്ടാവുന്ന ചെറിയ ചുളിവുകളെല്ലാം മാറി കിട്ടും. കരളിലുണ്ടാകുന്ന കല്ല് ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. കുടലിലുണ്ടാകുന്ന രോഗങ്ങളെ ഭേദമാക്കാൻ സഹായിക്കും. അങ്ങനെ ഗുണങ്ങളേറെയുള്ള ഒരു മില്ലറ്റാണ് പനിവരക്, പ്രോസോ മില്ലറ്റ്. ഈ പനിവരക് മില്ലറ്റ് എല്ലാ കടകളിലും വാങ്ങിക്കാൻ കിട്ടും. മില്ലറ്റ് കടകളിൽ പനിവരകിൻ്റെ എല്ലാം പൊടികൾ എല്ലായിടത്തും ഉണ്ടാകും. നല്ലൊരു വീഡിയോയുമായി നാളെ.